രാഹുൽ ഗാന്ധി ഏത് തരത്തിലുള്ള എതിർപ്പാണ് കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിച്ചത്, രാജ്യത്തിനെതിരെ ഉന്നയിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതായത് നമ്മൾ പാകിസ്ഥാനുമായി നമുക്കുണ്ടായ ഒരു മിലിറ്ററി കോൺഫ്ലിക്റ്റിൽ നമുക്കുണ്ടായ നഷ്ടം എന്താണ് എന്ന് ചോദിക്കുകയാണ്. നമുക്കെത്ര ഫൈറ്റർ ജെറ്റുകൾ നഷ്ടമായിട്ടുണ്ട്? ആ ചോദ്യം രാഹുൽ ഗാന്ധി ചോദിക്കുന്നതിന് കാരണമുണ്ട്. നമ്മുടെ ഫൈറ്റർ ജെറ്റുകൾ നമുക്ക് നഷ്ടമായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് നമ്മുടെ പട്ടാളം നൽകിയിട്ടുള്ള മറുപടി ഒരു കോൺഫ്ലിക്റ്റിൽ ലോസസ് ഉണ്ടാവുക സ്വാഭാവികമാണ്. എന്നാൽ അതിൽ എന്തുമാത്രം കൃത്യതയോടെ വിവരങ്ങൾ നൽകാൻ കഴിയുമെന്ന് ചോദിച്ചാൽ അത് എതിരാളികൾ പ്രയോജനപ്പെടുത്തുമെന്നതുകൊണ്ട് ഞങ്ങളതിനെക്കുറിച്ച് നിശബ്ദത അവലംബിക്കുന്നതാണ്. പട്ടാളം അത് പറയുന്നു ഓക്കെ. അപ്പോൾ രാജ്യത്തിനകത്ത് ഉള്ള കമ്മ്യൂണിക്കേഷൻ അവരാഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. അതേസമയം രാജ്യത്തിന് പുറത്ത് ഇന്ത്യക്ക് വലിയ നഷ്ടങ്ങളുണ്ടായെന്നിട്ടുള്ള ക്യാമ്പയിൻ പാകിസ്ഥാൻ നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ റഫാൽ ജെറ്റുകൾ വീണിട്ടുണ്ട് എന്നിട്ടുള്ള പഠനങ്ങളും അനാലിസിസുകളും ഒക്കെ അല്ലെങ്കിൽ റിപ്പോർട്ട്സും ഒക്കെ പുറത്ത് പല രാജ്യങ്ങളിലെയും അനലിസ്റ്റുകൾ, മിലിറ്ററി എക്സ്പേർട്ടുകൾ, പല രാജ്യങ്ങളുടെയും പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്ന ആളുകൾ പങ്കുവെക്കുകയും അത് വാർത്തയായി വരികയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിവിടെ സ്ക്രീൻ ചെയ്യുന്നു, നമ്മളിവിടെ നിയന്ത്രിക്കുന്നു എന്നതുകൊണ്ട് പുറത്ത് സംഭവിക്കുന്ന എന്താ പറയുക പ്രചാരണങ്ങൾക്ക് തടസ്സമൊന്നും ഉണ്ടാവുന്നില്ല എന്ന് മാത്രവുമല്ല, ചൈനീസ് കമ്പനിയും ഒപ്പം ഫ്രാൻസ് കമ്പനിയും, ദസോ ഏവിയേഷനാണ് നമുക്കിവിടെ പട്ടാളം നമുക്ക് റഫേൽ തരുന്നത്. ചൈനീസ് കമ്പനിയാണ്, അവർക്ക് ഫൈറ്റർ ജെറ്റുകൾ കൊടുക്കുന്നുണ്ട്, അവർക്ക് വേറെ മിസൈലുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഏറ്റവും അവസാനം വന്ന അപ്ഡേറ്റുകളിലൊന്ന് റഫാലിൻ്റെയും ദസോ ഏവിയേഷൻ്റെയും ഏവിയേഷൻ്റെയും ഒപ്പം ചൈനീസ് കമ്പനിയുടെയും ഓഹരിയിലുണ്ടായിട്ടുള്ള മാറ്റം നോക്കിയാൽ ചൈനീസ് കമ്പനിക്ക് നേരിയ കുതിപ്പുണ്ടായെന്നുള്ള വാർത്ത ഹിന്ദുസ്ഥാൻ ടൈംസാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഇന്ത്യൻ പത്രം. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ഇന്ത്യയെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഇന്ത്യക്ക് എന്തോ വലിയ നഷ്ടമുണ്ടായെന്നുള്ള പ്രചാരണം ലോകത്ത് നടക്കുന്നുണ്ട്. ആ പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഫലനമാണ് നമ്മൾ ഓഹരി മാർക്കറ്റിൽ പോലും കാണുന്നത്. അപ്പോൾ ഇന്ത്യയുടെ മിലിറ്ററിക്ക് മേലെന്തോ പരി പരിക്കേൽപ്പിച്ചു എന്ന പാകിസ്ഥാൻ്റെ പ്രചാരണത്തിനും വലിയ സ്വീകാര്യത ഒരു വശത്ത് കിട്ടുന്നു എന്ന പ്രശ്നമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. ഇത് ശരിയാണോ? നമ്മുടെ അഞ്ച് ഫൈറ്റർ ജെറ്റുകൾ, അതിൽ തന്നെ രണ്ടോ മൂന്നോ റഫാൽ എന്ന് പറഞ്ഞ നമ്മുടെ ഏറ്റവും അത്യാധുനികമായ ഫൈറ്റർ ജെറ്റുകൾ തകർന്നു വീണിട്ടുണ്ടെന്ന് കഥ പ്രചരിക്കുന്നുണ്ടല്ലോ, വസ്തുത എന്താണ് എന്ന് ചോദിക്കുന്നതിനുള്ള പ്രശ്നം എന്താണ്? ഉത്തരം പറയാൻ പറ്റില്ലേ? പറയാൻ പറ്റില്ല, ഞങ്ങൾക്കത് പറയാൻ പ്രയാസമുണ്ട്. റഫാലിൻ്റെ വില എത്രയാണെന്ന് ചോദിച്ചപ്പോൾ നാഷണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, പറയാൻ പറ്റില്ല എന്നാണ് അന്ന് സുപ്രീം കോടതിയിൽ ഇതേ സർക്കാർ പറഞ്ഞത്. ബാക്കി റഫാലിൻ്റെ വില വെച്ചാൽ റഫാൽ നമ്മളുണ്ടാക്കുന്നതല്ല, ഫ്രാൻസിലാണ്, അത് വാങ്ങിച്ച വേറെ രാജ്യങ്ങളുണ്ട്. വേറെ രാജ്യങ്ങളുടെ അടുത്ത് പോയാൽ നമുക്ക് വില നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇവിടെ ചോദിച്ചാൽ ഇവിടെ വില പറയില്ല, കാരണം അത് അതുമായി ബന്ധപ്പെട്ട വലിയ അഴിമതി ആരോപണം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാണൊരു ഒരു പ്രശ്നം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മിലിറ്ററി കോൺഫ്ലിക്റ്റിൽ ഒന്നും ചോദിക്കാൻ പറ്റില്ല എന്നാലും വരും. എത്ര പട്ടാൾക്കാർ മരിച്ചു അത് പറയാൻ പറ്റില്ല, അത് കാരണം നമ്മുടെ എന്താണ് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെന്ന് എടുക്കാമല്ലോ. പട്ടാളക്കാരുടെ മരണ വിവരങ്ങൾ പുറത്തു വരുന്നില്ലേ? ഇതിന് മുൻപുണ്ടായിരുന്ന സർക്കാരുകളുടെ കാലത്ത് നരേന്ദ്രമോദി പ്രതിപക്ഷത്തിരിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള മിലിറ്ററി ലോസസിനെ കുറിച്ച് അദ്ദേഹം ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളുടെ കയ്യിലെ അതിർത്തി മുഴുവൻ ഇരിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് ഈ പറയുന്ന തീവ്രവാദികൾ മുഴുവൻ ഇവിടെ അതിക്രമിച്ച് കയറി വരുന്നത് എന്ന് നരേന്ദ്രമോദി ചോദിച്ചിട്ടില്ലേ? അത് ചോദിക്കാൻ പാടില്ലായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ അത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമല്ലേ? നിങ്ങളുടെ കയ്യിലെ റിസർവ് ബാങ്ക് ഇരിക്കുന്നത് എങ്ങനെയാണ് പിന്നെ ഈ പൈ ഭീകരവാദികൾക്ക് ഈ പണം മുഴുവൻ കിട്ടുന്നത് എന്ന് നരേന്ദ്രമോദി ഉറക്കെ മൈക്കിലോട് ചോദിച്ചിട്ടില്ലേ? അന്ന് അദ്ദേഹത്തിന് ചോദിക്കാൻ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല. അങ്ങനെയെങ്കിൽ അദ്ദേഹം രാജ്യത്തിൻ്റെ പരമമായ എന്താണ് ഒരു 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 പ്രത്യേകമായ ഒരു ഒരു കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട് രാജ്യത്തിന് ഒരു പരിക്കും പറ്റാൻ പാടില്ല, അതിൻ്റെ അഭിമാനത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരു ക്വസ്റ്റ്യൻസും ചോദിക്കാൻ പാടില്ലായിരുന്നല്ലോ. ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയും ഇതിനെ രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്തുകയും ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് വലിയ ഹോങ്കാരം മുഴക്കി ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ കൊണ്ട് അന്ന് രാജിവെപ്പിക്കുകയും ചെയ്ത, ഞാൻ മുംബൈ ഭീകരാക്രമണത്തിൻ്റെ കാര്യം പറഞ്ഞത്, ഈ പറയുന്ന ആളുകളാണ് ഇപ്പോൾ നമുക്കുണ്ടായിട്ടുള്ള മിലിറ്ററി ലോസസ് എന്താണെന്നതിനെക്കുറിച്ച് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാൻ പാടില്ല എന്ന് വീരവാദം അല്ലെങ്കിൽ വലിയ മുഴക്കം മുഴക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പേരിൽ ഇദ്ദേഹത്തെ ഒരു ഭീകരവാദിയാക്കുകയാണ്. ഇതിനു മുമ്പും രാഹുൽ ഗാന്ധിയെ ഇവിടുത്തെ ഗവൺമെന്റിനെ വിമർശിച്ചു എന്ന പേരിൽ പാകിസ്ഥാൻ്റെ ശബ്ദത്തിൽ സംസാരിക്കുന്ന ആളെന്ന് ഇവർ ആക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ ഭരണകൂടത്തോട് ചോദ്യങ്ങൾ ചോദിക്കാന്ന് വെച്ചാൽ രാജ്യത്തോടുള്ള ചോദ്യങ്ങൾ രാജ്യത്തിനെതിരാണെന്ന് അർത്ഥമേ ഇല്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. മോദി അഡ്മിനിസ്ട്രേഷനോട് നിങ്ങൾ ഒരു ചോദ്യവും ചോദിക്കാൻ പാടില്ല. മോദി അഡ്മിനിസ്ട്രേഷൻ്റെ മികവിനെതിരായിട്ടൊന്നും നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഇന്നിപ്പോൾ നമ്മൾ ലോകത്ത് മുഴുവൻ നമ്മൾ പ്രത്യേക തരത്തിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള സംഘങ്ങളെ അയക്കുകയാണ് നമ്മുടെ ഭാഗം വിശദീകരിക്കാൻ. നോക്കൂ ധന്യ, എൺപത്തിയേഴ് വിദേശ യാത്രകളിലായി കഴിഞ്ഞ പതിനൊന്ന് വർഷം കൊണ്ട് എഴുപത്തിയെട്ട് വിദേശ രാജ്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യയുടെ വിശ്വഗുരു പട്ടം സാധ്യമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ യാത്രകൾ ലോകത്താകമാനം ഇന്ത്യക്ക് സവിശേഷമായ ഒരു പ്രാധാന്യം നൽകി കഴിഞ്ഞിരിക്കുന്നു എന്നവരവകാശപ്പെടുന്നു. എന്ന് മാത്രമല്ല, ഇന്ത്യക്ക് ഇപ്പോൾ ഒരു സുപ്രീമസിയുണ്ട് ലോകത്തെ ഈ ശാക്തിക ചേരികളിൽ. നമുക്ക് നമ്മുടെ ഭാഗം വിശദീകരിക്കാൻ ശശി തരൂരിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ആളുകളെ പ്രത്യേകമായി അയക്കേണ്ടി വരുന്നു. നമുക്ക് എന്തുകൊണ്ട് നയതന്ത്രപരമായ ഇടപെടലിലൂടെ മുഴുവൻ ആളുകളെയും നമ്മുടെ വരുതിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല? പാകിസ്ഥാൻ I M എഫിൽ നിന്ന് ലോൺ കൊടുക്കാൻ പാടില്ല എന്ന് നമ്മൾ വലിയ ശബ്ദത്തിൽ പറഞ്ഞു. എത്ര പേർ നമുക്ക് അനുകൂലമായി വോട്ട് ചെയ്തു? നമ്മൾ വലിയ നയതന്ത്ര ശാക്തീകരണം സാധ്യമാക്കിയ ഒരു രാജ്യമാണല്ലോ. അപ്പോൾ ഈ പറയുന്ന എൺപത്തിയേഴ് വിദേശയാത്രകൾ കൊണ്ട് കോടാനുകോടികൾ ചെലവാക്കിയ എഴുപത്തിയെട്ട് വിദേശ സന്ദർശനങ്ങൾ കൊണ്ട് നമുക്കൊരു ആത്യാപത്തിൻ്റെ ഘട്ടത്തിൽ എന്ത് സഹായം ഉണ്ടാക്കാൻ പറ്റി? ഇനി ശശി തരൂർക്ക് പോയി പറയണം ഞങ്ങൾ പാകിസ്ഥാൻ്റെ ഭീകരതയ്ക്കെതിരാണ് എന്ന്, ഇരയാണെന്ന് സ്ഥാപിക്കാൻ പറ്റണം. അപ്പോൾ ഈ പരാജയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഇവിടെ ഒരാൾക്കും റൈറ്റില്ല എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് മോദി ഭരണകൂടത്തിൻ്റെ ഭരണപരമായ വീഴ്ചകളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കാനേ പാടില്ല. സെക്യൂരിറ്റി ത്രെട്ട് എന്ന പ്രശ്നം നിങ്ങൾ ഉന്നയിക്കാൻ പാടില്ല. പഹൽഗാമിലെ സെക്യൂരിറ്റി ത്രെട്ടിൻ്റെ ഇരകളാക്കപ്പെട്ട മനുഷ്യരുടെ ഐ ബിയിലുണ്ടായ വീഴ്ച എന്താണ്? രഹസ്യാന്വേഷണ വിവരങ്ങളുണ്ടായ വീഴ്ച എന്താണ്? അവിടെ ഒരു പോലീസുകാരൻ പോലും എയ്ഡ് പോസ്റ്റ് പോലും ഇല്ലാത്തതിൻ്റെ പ്രശ്നം എന്താണ് എന്നാരും ചോദിക്കാൻ പാടില്ല എന്നാണ് ഇവർ സ്ഥാപിക്കാൻ ഭയപ്പെടുത്തുകയാണ്. അപ്പോൾ അശോക യൂണിവേഴ്സിറ്റിയിലെ ഒരു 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 പ്രൊഫസർ അദ്ദേഹത്തെ ഇതേ പ്രശ്നം ഉന്നയിച്ചതിൻ്റെ പേരിൽ പിടിച്ച് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. അദ്ദേഹം ഉന്നയിച്ച പ്രശ്നം എന്താ അറിയാമോ? അതായത് ഇന്ത്യയിലെ ഭീകരവാദം, അതായത് സൈനികമായ നടപടിയില്ലാതെ ഇന്ത്യയെ ഈ പറയുന്ന ഭീകരവാദ ട്രൂപ്പുകൾ കൊണ്ട് ആക്രമിക്കാമെന്നൊരു സ്ട്രാറ്റജി ഇത്രയും കാലം പാകിസ്ഥാൻ പയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി നടക്കില്ല. ഇനി നിങ്ങളുടെ മിലിറ്ററി ആക്ഷൻ അല്ല, തീവ്രവാദികളാണ് വരുന്നതെങ്കിൽ ഞങ്ങൾ മിലിറ്ററി സ്വഭാവത്തിൽ തിരിച്ചടിക്കും എന്നൊരു ശക്തമായ സന്ദേശം പാകിസ്ഥാൻ കൊടുത്തിരിക്കുന്നു. അത് നല്ല കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, സോഫിയ ഖുറേഷിയെ പോലുള്ള ഓഫീസേഴ്സിനെ ഹിന്ദുത്വവാദികൾ പോലും അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. അത് ശുഭകരമായ ഒരു കാര്യമാണ്. ഈ സാഹചര്യത്തിൽ ഒരു കാര്യം കൂടി പറയണമെന്ന് തോന്നുന്നു. ഇന്ത്യയിൽ വലിയ തോതിൽ മുസ്ലിംസ് ആക്രമിക്കപ്പെടുന്നുണ്ട്. ആക്രമിക്കപ്പെടുന്ന ഘട്ടത്തിൽ സോഫിയ ഖുറേഷിയെ പോലുള്ള ആളുകൾ അതിനെതിരെ ശബ്ദിച്ച് രംഗത്ത് വരുന്നത് നന്നായിരിക്കും. ഈ ഈ ഈ മോബ് ലിഞ്ചിങ് പോലെയുള്ള മുസ്ലിം മൈനോറിറ്റി അനുഭവിക്കുന്ന പ്രശ്നം കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹത്തിനെതിരെ രാജ്യത്തിൻ്റെ അഭിമാനവും അഖണ്ഡതയും പോലുള്ള എന്തൊക്കെയോ ലംഘിച്ചതിൻ്റെ പേരിൽ കേസെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നോക്കൂ, സോഫിയ ഖുറേഷിയെ ഒരു മധ്യപ്രദേശ് മന്ത്രി ആക്ഷേപിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ സുപ്രീം കോടതി അയാൾക്ക് മാപ്പ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സുപ്രീം കോടതി ആ പറയുന്ന നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ സോഫിയ ഖുറേഷിയെ മാത്രമല്ല, ഓരോ ദിവസവും മുസ്ലിമായി പോയതിൻ്റെ പേരിൽ മാത്രം ഇവിടെ ആക്ഷേപിക്കപ്പെടുന്ന, ആക്രമിക്കപ്പെടുന്ന, കൊല്ലപ്പെടുന്ന ആൾക്കാരുണ്ട്. ഈ നിയമ സംവിധാനങ്ങളുടെ മുഴുവൻ ആവേശം ഈ കാര്യത്തിലെല്ലാം കാണണം. ഒരു പ്രിവിലേജിൽ സോഫിയ ഖുറേഷിക്ക് മാത്രമല്ല അത് കിട്ടേണ്ടത്, ബാക്കി എല്ലാവർക്കും, ഒരു പട്ടാള ഓഫീസർക്ക് മാത്രം കിട്ടേണ്ടത് ഒന്നല്ലാതെ എല്ലാവർക്കും. ഈ pahalgam ആക്രമണത്തിൻ്റെ പേരിൽ മാത്രം രാജ്യത്തുണ്ടായിട്ടുള്ള ഇസ്ലാം ഫോബിക് ആയിട്ടുള്ള ആക്ടുകൾ, ആക്രമണങ്ങൾ, പലായനങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചതല്ലേ? അപ്പോൾ സുപ്രീം കോടതി അതിൻ്റെ പേരിൽ ഉണ്ടാവുന്ന, മതത്തിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ ആക്ഷേപിക്കപ്പെടുന്നതിൻ്റെ പ്രശ്നം ഇതിൽ മാത്രം ഉണ്ടാവേണ്ടതല്ല, എല്ലാത്തിലും ഉണ്ടാവേണ്ടതാണ്. അത് ചൂണ്ടിക്കാണിക്കുന്ന മനുഷ്യരെ രാജ്യദ്രോഹികളായി ചാപ്പയടിക്കാം എന്ന് പറയുന്നത് കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എനിക്കതിൽ പോസിറ്റീവായിട്ട് കാണുന്ന തോന്നുന്ന ഒരു കാര്യം, രാഹുൽ ഗാന്ധി ഇതിനെ ഭയപ്പെടാതെ രണ്ട് തവണ ഇതേ ചോദ്യം ആവർത്തിക്കുന്നു. ഈ ചോദ്യം ചോദിച്ചാൽ ഞാൻ രാജ്യദ്രോഹിയായി പോകുമോ, ഇവരുടെ സർട്ടിഫിക്കറ്റ് കിട്ടാതെ ഞാൻ പുറത്തായി പോകുമെന്ന ഭയപ്പാട് അയാളെ സ്വാധീനിക്കുന്നില്ല. അത് നല്ല കാര്യമാണ്. കാരണം എന്താണ്, ഈ രാജ്യം നമ്മുടെ രാജ്യമാണ്. ഈ രാജ്യം എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെയും അദ്ദേഹത്തിന് കൈയടിക്കുന്ന ആളുകളുടെയും മാത്രമായിട്ടൊരു രാജ്യമല്ല, അല്ലെങ്കിൽ നരേന്ദ്രമോദി അല്ല രാജ്യം, മറിച്ച് നമ്മുടെ രാജ്യത്തിന് എന്തുമാത്രം നേട്ടങ്ങളുണ്ട്, എന്തുമാത്രം കോട്ടങ്ങളുണ്ടെന്ന് ചോദിക്കാനോ അറിയാനുള്ള അവകാശം ഭരണഘടനാപരമായി നമുക്കുണ്ട്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിന് സവിശേഷമായ അധികാരവും പ്രിവിലേജും ഉണ്ട്. അത് വെച്ചാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഇനി മുതൽ അങ്ങോട്ട് ഇതിനെ മുൻനിർത്തിക്കൊണ്ട് മനസ്സ് ചെയ്യേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ഒച്ചപ്പാടിനെ ഭയപ്പെടാതെ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ശരിയാവണ്ണം ചോദിക്കട്ടെ, എല്ലാ ചോദ്യങ്ങളും ചോദിക്കട്ടെ. അതിൽ ഞാൻ ആരുടെയെങ്കിലും പക്ഷത്തായി പോകുമോ, എന്നെ ഒരു പക്ഷപാതിയായി ചിത്രീകരിക്കുമോ പോലുള്ള ഭയപ്പാടുകൾ അവസാനിച്ച് എല്ലാ ക്വസ്റ്റ്യൻസും ചോദിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കൂടുതൽ കരുത്തുണ്ടാവട്ടെ എന്ന് മാത്രമേ ഞാൻ പറയൂ.